ഹലോ വാട്സപ്പ് ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് granny three ആയിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്. നമ്മൾ പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ അപ്പാപ്പൻ ടൂർ പോയിരിക്കുകയാണ്. നമ്മുടെ അമ്മച്ചി മാത്രമേ ഉള്ളൂ കളിക്കാൻ. അമ്മച്ചിയുണ്ട്, സെലൻട്രീനിയുണ്ട് നമ്മുടെ പിടിക്കാനായിട്ട്. ഓക്കെ, ഇവിടെ നോർമൽ നമുക്കങ്ങോട്ട് മതി. പിന്നെ സെലൻട്രീനി നിൽക്കട്ടെ, ഗ്രാനിയും അപ്പാപ്പൻ നമ്മളിങ്ങ് ടൂർ വിട്ടിട്ടുണ്ട്. ഡേ വൺ ആണ് ഗൈസ്. ഗൈസ്, എത്ര പേര് ഇത് കളിച്ചിട്ടുണ്ട് എന്നുള്ള കമൻറ്റ് കണ്ട് അറിയിക്കുക. അപ്പോൾ ഗൈസ്, നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് പോയിട്ടുണ്ട്. ഗൈസ്, നമ്മളങ്ങോട്ട് ഉയർത്തി എഴുന്നേറ്റിട്ടുണ്ട്. ഇത് ഞാൻ കളിച്ചതാണ്, കുറേ വട്ടം കളിച്ചതാണ്. അപ്പോൾ ലോക്ക് പിക്ക് അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് കുത്തി തുറക്കുക. ഈ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കയറ്റി തുറക്കുക. ഗൈസ്, ഇത് തുറക്കാൻ വൻ ശോകാണ് ഗൈസ്. ഇത് കുത്തി തുറക്കുമ്പോഴത്തേക്കും നാളെയാകും. ഓക്കെ, തുറന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിങ്ങോട്ട് പുറത്ത് പോകാം. ഈ റൂം കയറി വെക്കാം. ഓക്കെ, നമുക്കിങ്ങോട്ട് പ്ലാക്ക് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങോട്ട് മുകളിൽ വെച്ചിട്ട് നമുക്ക് അവിടെ എന്തെങ്കിലും എന്തെങ്കിലും ചായ വല്ലതും കിട്ടി അങ്ങോട്ട് കുത്തി തുറക്കുക. നമ്മൾ ഇങ്ങോട്ട് എസ്കേപ്പ് ആകുക. ഈ എസ്കേപ്പ് ആകാന്നുള്ളൊരു വിചാരമേ നമ്മളെടുത്തില്ല. ഗ്രാനി അമ്മേനെ, സോറി, അമ്മച്ചീനെ നമ്മളങ്ങോട്ട് ഊക്കി വിടുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഈ വാതിലങ്ങോട്ട് തുറക്കാം നമുക്ക്. ഓക്കെ, കുത്തിപ്പിടിച്ച് ഇവിടെയും തുറക്കണം ഗൈസ്, അതാണ് ശോകം. ഓക്കെ, നമ്മങ്ങോട്ട് വാതിലങ്ങോട്ട് തുറന്നിട്ടുണ്ട്. ഇനി മെല്ലെ മേശയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. വല്ല കീയും കിട്ടി നമുക്ക് തുറക്കായിരുന്നു. ഓ ഗൈസ്, ഗ്രാനി കയറി ഓടു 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 സീനായി ഗൈസ്. ഗ്രാനി നമ്മളെ ബേക്കിൽ തന്നെ ഉണ്ട്. നമുക്ക് താഴെ പോയിരിക്കാം ബേസ്മെന്റിന്റെ. ഓക്കെ, നമുക്ക് ഈ വാതിൽ അങ്ങനെ അടിച്ച് നമുക്ക് ഇവിടെ ഇരിക്കാം. വാതിലടിച്ചിട്ടിരിക്കാം. അതാണ് ഗൈസ്, നമ്മളെ ബേക്കിൽ തന്നെ ഐഷ്യു എന്ന് പറഞ്ഞ ഗ്രാനി അമ്മ വരുന്നുണ്ട് ഗൈസ്. അമ്മച്ചി വരുന്നുണ്ട് നമ്മളെ ബേക്കിൽ തന്നെ. ഓക്കെ, നമുക്ക് താഴെ പോകാം. ഇവിടെയാണ് അലാറം അടിക്കും ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ പണ്ടത്തെ ഐസ്ക്രീം ഇട്ടുകൊണ്ടിരുന്ന അമ്മച്ചിന്റെ കടയിൽ പോയിരിക്കാം. ഓക്കെ, നമ്മളിങ്ങോട്ട് കയറി. ഓക്കെ ഗൈസ്, കോക്കനട്ട് ഉണ്ട്. കോക്കനട്ട് കോക്കനട്ട് ഗൈസ്, കോക്കനട്ട് ഉണ്ട്. നമുക്ക് പല കഷ്ണം വെച്ചിട്ട് കോക്കനട്ട് എടുക്കണം നമുക്ക് ഗൈസ്. നമ്മളെ ഗ്രാനി വരാൻ ചാൻസ് ഉണ്ട്, നോക്കാം ഗൈസ്. ഗ്രാനിനെ കാണുന്നില്ല ഗൈസ്. ഗ്രാനി നമ്മളെ പിടിക്കാൻ മാത്രമാണ് പാഞ്ഞു വന്നതെന്ന് തോന്നുന്നു, കാണുന്നില്ല. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കോക്കനട്ട് അങ്ങ് എടുക്കാം പല കഷ്ണം അവിടെ വെച്ചിട്ട്. ഓക്കെ, പ്ലാക്ക് അവിടെ വെച്ചിട്ട് നമ്മൾ പല കോക്കനട്ട് എടുക്കാം. ഓക്കെ, ഒന്നാണ് ഗൈസ്, സീനായി സീനായി ഗൈരാനി മാ അല്ലാ ഗൈസ്, നമ്മളിത് ഇവിടുന്ന് വന്നതെന്നും കൂടി കണ്ടിട്ടില്ല. എവിടുന്നോ വന്ന് ഗൈസ്, നമ്മൾ കണ്ടിട്ടും കൂടി ഇല്ല. ഡേ ടു ആണ് ഗൈസ്. ഇപ്രാവശ്യം നമ്മളങ്ങനെ വിടൂല. നമുക്ക് നേരെ പോയിട്ട് കോക്കനട്ട് എടുക്കണം താഴെ പോയിട്ട് ബേസ്മെന്റിന്റെ. ഓക്കെ, നമ്മളിങ്ങനെ എണീച്ചിട്ടുണ്ട്. ഇനി ലോക്ക് പിക്ക് എടുക്കാം. Lock pick. Okay guys, lock pick already നമ്മൾ ഉള്ളതാണ് ഉള്ളതാണ്. ഓക്കെ, നമ്മൾ കുത്തി തുറന്നിട്ടുണ്ട്. നമുക്ക് താഴെ പോയിട്ട് കോക്കനട്ട് എടുക്കാം ഗൈസ്. അവിടെ അലാറം അടിക്കും ഗൈസ് നമ്മൾ പോയാൽ. ഗ്രാനി വരാനും ചാൻസ് ഉണ്ട്. അങ്ങനെ സാരമില്ല, നമുക്ക് വേഗം ഓടിപ്പോവാ ഗൈസ്. മറ്റേ സൈഡിൽ കൂടെ കയറാൻ പറ്റൂലല്ലോ, നോക്കാം. സൈഡിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം. ചെറിയൊരു ഹോളുണ്ടായിരുന്നു, പക്ഷെ അതിനകത്ത് കൂടെ ഉള്ളിന്ന് തുറക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ഓടാം ഗൈസ്. അലാറം അടിക്കൂലായിരിക്കും. ഓക്കെ, നമുക്ക് അലാറം അടിക്കുന്ന റോബോട്ട് അടിച്ച് ഗൈസ്, അടിച്ച് അടിച്ച് ഇല്ല ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് കോക്കനട്ട് എടുക്കാം. ഓക്കെ, നമുക്ക് അടിയിൽ കൂടെ തന്നെ പോവാം, പറയാൻ പറ്റത്തില്ല. ഓക്കെ, നമ്മൾ അടിയിൽ കൂടെ പോകുന്നുണ്ട് ഗൈസ്. ഗ്രാനി വരാൻ ചാൻസ് കൂടുതലാണ്, നോക്കാം. ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ഇങ്ങോട്ട് കയറി പോവാം. ഓക്കെ, നമ്മളിങ്ങോട്ട് കയറി പോവാം. ഇവിടെ ഒന്നും കാണുന്നില്ല. ഗ്രാനി വരാൻ പെട്ടെന്നാണ് വരിക. നമ്മളെ നേരത്തെ പറ്റിച്ച പോലെ പറ്റിക്കാൻ നമ്മൾ കയ്യിൽ ഗൈസ്. I C U. Okay, എവിടെ ഗൈസ് ഗ്രാനി? ഓ, ഗ്രാനി വരുന്നുണ്ട് ഗൈസ്. നമ്മൾ താഴെ തന്നെ പോവാം. ഓക്കെ, നമുക്ക് ആ ഇപ്രാവശ്യം അതിന്റെ ഉള്ളിൽ കൂടെ കയറി വെക്കാം. ഇതിന്റെ ഉള്ളിൽ കൂടെ അലാറം കൂടെ അടിച്ച് ഗ്രാനി ഇങ്ങോട്ട് വരണ്ട, ഉള്ളിൽ കൂടെ കയറാം.
ഓക്കെ, ഇനി കുറച്ച് നേരം നമ്മൾ ഇവിടെ തന്നെ ഇരിക്കണം ഗൈസ്. ഗ്രാനി പോയിട്ടേ നമ്മളിനി പോകുള്ളൂ. അബദ്ധവശാൽ ഗൈസ് ഗ്രാനി അവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഗ്രാനി അവിടെ കണ്ടോ കണ്ടോ ഗൈസ്? നമ്മളെ ബേക്കിൽ കൂടെ പിടിക്കാനുള്ള പണിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ജസ്റ്റ് വല്ല വല്ല അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് മുകളിൽ കൂടെ പോവാം. സ്റ്റെപ്പ് കയറി പോവാം. ഇല്ല ഇല്ല, വാ വാ പോയി, എണീച്ചോ എണീച്ചോ. ഓക്കെ, ആ ഓക്കെ, നമുക്ക് മേളിൽ കയറി നോക്കാം, മേളിൽ കയറി പോവാം. ഗ്രാനി അമ്മ ഞങ്ങൾ പറ്റിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ മേളിൽ കയറി അതിലേക്ക് തപ്പി പിടിക്കാം. നമുക്ക് ഗ്രാനിന്റെ തലക്കെട്ട് ഡെറ്റാലി കൊണ്ട് കൊടുത്ത് തന്നെയാണ്. ഓക്കെ, നമുക്ക് മേളിൽ കയറാം, മേളിൽ കയറാം. ഓക്കെ, നമുക്ക് വല്ല നമ്മൾ മേശയിൽ നേരത്തെ നോക്കിയപ്പോൾ ഒന്നുമില്ല. ഓക്കെ, നമുക്ക് ഈ റൂമിലേക്കൊക്കെ ഒന്ന് കയറി നോക്കാം ഗൈസ്. ഗ്രാനി ഇപ്പോൾ വരും ചാൻസ് ഉണ്ട്. അമ്മച്ചി അമ്മച്ചി ഇപ്പോൾ വരും ഐഷൂന്നും പറഞ്ഞിട്ട്. ഓക്കെ, ഇവിടെ മേശയിലൊന്നും ഒന്നും കാണുന്നില്ല. നമുക്ക് ജസ്റ്റ് മേശയിലൊന്നും കാണുന്നില്ല. പുറത്തിറങ്ങി നോക്കാം. പുറത്ത് പുറത്ത് വല്ലതും ഉണ്ടായാലോ? ആ ഫസ്റ്റ് കോക്കനട്ട് ഒട്ടിക്കാം. Coconut coconut. Okay, coconut ഒട്ടിക്കാം, കോക്കനട്ട് ഒട്ടിക്കാം. നമ്മൾ കോക്കനട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് കോക്കനട്ട് സേഫ്റ്റി കിട്ടിയ ഭാഗ്യമായിരുന്നു. നമുക്ക് ഡെറ്റാലിയും കൊണ്ട് ഇതാക്കിയത് എന്താ? ഓക്കെ, പാഡിലോക്ക് കീ ആണ് കിട്ടിയത് ഗൈസ്. ആ ഷെഡിന്റെ ആണോ നമുക്ക് നോക്കാം. ഷെഡിന്റെ ആണെങ്കിൽ പാഡിലോക്ക് കീ ആണ് നമുക്ക് കിട്ടിയത്. സേഫ് കീ കിട്ടുകയാണെങ്കിൽ ശരി, എന്തെങ്കിലും ഷീക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിലായിരുന്നു. വെപ്പൺ കീ ആയിരുന്നു നമുക്ക് കിട്ടേണ്ടത്. ഡെറ്റാലി കൊണ്ട് നമുക്ക് അമ്മച്ചീനെ തലക്കഴിയുന്നു ഗൈസ്. അതല്ല ഗൈസ്, ഷെഡിന്റെ കീ അല്ല. ഓക്കെ, അതാണ് ഈ സെലൻഡ്രീനും ഗ്രാനിയമ്മ നമ്മളെ മുമ്പ് തന്നെ ചാടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അമ്മച്ചി വരുന്നുണ്ട് ഗൈസ്. നമുക്ക് അമ്മച്ചീനെ വട്ടം കറപ്പിക്കാം. ഓക്കെ, അമ്മച്ചി അമ്മച്ചി. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് ഓടാം ഗൈസ്, ഓടാം. ഓക്കെ, അമ്മച്ചി വരുന്നുണ്ട്. I see you. Okay, അമ്മച്ചി വരുന്നുണ്ട് നമ്മളിവിടെ ബൈക്കിൽ തന്നെ. ഓക്കെ, നമുക്കിനി ഈ പാഡിലോക്ക് കീ ഏതിന്റെയാണെന്നൊന്ന് അറിയണം, അറിയാണ്ടൊരു രക്ഷയില്ല ഗൈസ്. ഓക്കെ, അമ്മച്ചി അമ്മച്ചി നമ്മൾ ഇടക്കിടക്ക് നോക്കുന്നുണ്ട്. അമ്മച്ചി ബൈക്കിൽ തന്നെ വരുന്നുണ്ട്. അമ്മച്ചി ഓടുന്നില്ല ഗൈസ്. ഗ്രാൻഡ് തോക്കുമ്പോൾ ഒരൊറ്റ അടി അടിച്ചേനെ. ഓക്കെ, നമുക്ക് മുകളിൽ കയറാം. നമുക്ക് ഇവിടെ വല്ലതും നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഓക്കെ, മേശയിലൊന്നും കാണുന്നില്ല ഗൈസ്. ഒന്നും ഇവിടെ ഒന്നും വെച്ചില്ല, വെറുതെ എന്തിനാ ആക്കി. Okay guys, weapon key. Okay, നമുക്ക് വെപ്പൺ കീ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒന്നൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഓടാം ഗൈസ്. ഓടാം, നല്ലോണം ഗ്രാനി ഗ്രാനി ഓട് ഓടിട്ട് നമുക്ക് ഓടാം, വേഗം ഓടാം. നമുക്കിനി മുകളിൽ കയറുക, ഗ്രാൻഡ് പെന്റെ റൂമിൽ പോവുക, എന്നിട്ട് വെപ്പൺ കീ കൊണ്ട് ഡെറ്റാലി എടുക്കുക, അങ്ങോട്ട് പെപ്പറാക്കുക, ഇത്രയേ ഉള്ളൂ. ഓക്കെ, നമുക്ക് വെപ്പൺ കീ കൊണ്ട് തുറക്ക് തുറക്ക്, വേഗം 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 വേഗം. ഓക്കെ, നമുക്ക് ഡെറ്റാൽ ഡെറ്റാൽ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഗ്രാനി പോയി വരും. ഓക്കെ, കുറച്ചൊരു അടിയിൽ തന്നെ നമുക്ക് ഇരിക്കാം കുറച്ച് നേരം ഗൈസ്. ഗ്രാനി പോയിട്ടില്ല എന്ന് തോന്നുന്നു, എന്തെല്ലാം ഒച്ച കേൾക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കുറേ നേരമായി ഗൈസ്. കാരണം അവിടെ തന്നെ ഗ്രാനിയമ്മ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കങ്ങോട്ട് കുറച്ച് എണീക്കാം ഗൈസ്. എണീക്ക എണീക്ക എണീക്ക്. ഓക്കെ, നമ്മളങ്ങോട്ട് എണീച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡെറ്റാലി എടുക്കുക, അങ്ങോട്ട് താഴെ പോവുക, അങ്ങോട്ട് പവർ കാണിക്കുക ഗൈസ്. ഇനി നമുക്ക് കല്ലെടുക്കണം, എന്നിട്ട് അമ്മച്ചീന്റെ തല അങ്ങോട്ട് ഫുഷ്, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് തലയിൽ പോവാ, സോറി അടി പോവാം. ഓക്കെ, നമുക്ക് അടിയിൽ പോയിട്ട് ഡെറ്റാലിന്റെ ഉണ്ട അങ്ങോട്ട് എടുക്കാം, കല്ലെടുക്കാം.
ഗൈസ് ഇവിടെ ഒന്നും കാണുന്നില്ല. ഓക്കെ, സൈഡിലാക്കി രണ്ടെണ്ണമാണ് ഗൈസ്, രണ്ടെണ്ണം. ഒന്ന് മിസ്സായി, ഒന്നും കൊണ്ട് അടിക്കാൻ. ഓക്കെ, ഒന്നും കൂടി കിട്ടിയ സ്റ്റോണ്, രണ്ടാമത്തെ സ്റ്റോണും കൂടി കിട്ടണം നമുക്ക്. ഇത് പോയേക്കാം പോയേക്കാം ഗൈസ്. ഇവിടെ കാറിൽ വല്ലതുണ്ടോ നോക്കട്ടെ. ഇല്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല. നമുക്കിനി ഒരു ആ ഓക്കെ, ഇവിടെ സൈഡിലുണ്ട്. ഇനി അമ്മച്ചി വരണം, അമ്മച്ചിയുടെ തലക്കെട്ട് പൊട്ടിക്കാം നമുക്ക്. ഓക്കെ, സ്റ്റോൺ ഒന്നും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി അമ്മച്ചി അമ്മച്ചി വരട്ടെ, അമ്മച്ചി വരട്ടെ. ഇനി അമ്മച്ചിന്റെ തല അങ്ങോട്ട് പൊട്ടിക്കാം. ഈ കൃത്യ ടൈമിങ്ങിന് അമ്മച്ചി വന്ന സീനായിരുന്നു. ഈ അമ്മച്ചിനെ കാണുന്നില്ല. നമുക്ക് മേളിൽ പോയി നോക്കണോ? മേളിൽ പോയി നോക്കാം. മേളിൽ അമ്മച്ചി ഈ അമ്മച്ചിനെ കാണുന്നില്ല, കാണുന്നില്ല. ഓക്കെ, അമ്മച്ചി എവിടെയാണ് ഗൈസ്? ഈ അമ്മച്ചിനെ കാണുന്നില്ല. അമ്മച്ചി ഓക്കെ, സലണ്ടറി നമ്മൾ ഇടയിൽ കടന്ന് തുള്ളുന്നുണ്ട്. ഓക്കെ, അമ്മച്ചി ഒന്ന് വയറിലും വെച്ചിട്ടുണ്ട്, ഒന്ന് തലയിലും വെച്ചിട്ടുണ്ട്. ഓക്കെ, എത്ര സെക്കൻഡാണ് ഗൈസ്? ഒന്ന് ഒന്നര സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ആദ്യം രണ്ടര സെക്കൻഡ് ആയിരുന്നു, അറിയില്ല. ഓക്കെ, നമുക്ക് ആ ടൈമിൽ എന്തെങ്കിലും നോക്കി നോക്കാം. എവിടെയെങ്കിലും കീ വല്ലതും കിട്ടുകയാണെങ്കിൽ നല്ലായിരുന്നു. ഓക്കെ, അങ്ങോട്ട് തുറക്ക്. ഓക്കെ, നമുക്ക് കോയിൻ കിട്ടിയിട്ടുണ്ട്, കോയിൻ കിട്ടിയിട്ടുണ്ട്. ഈ കോയിൻ കൊണ്ടിട്ട് എന്തോ ഇടണം. എന്നിട്ട് നമുക്ക് ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, ട്രെയിൻ ടിക്കറ്റ്. ഓക്കെ, നമുക്ക് ഇതിന് മുമ്പേ ഇവിടെ ഇതിലെ കൂടെ സൈഡിലൂടെ പോകാൻ പറ്റുമോ? ഇല്ല ഗൈസ്. ഓക്കെ, നമ്മളെന്തോ കിണി പെട്ടിട്ടുണ്ട്, നമ്മുടെ ഗ്രാനിയമ്മിൻ്റെ ട്രാപ്പ് പെട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ലിഫ്റ്റ് എല്ലാം പിടിച്ച് താഴെ പോകണോ? വേണ്ട വേണ്ട ഗൈസ്. ഇവിടെ കത്തിക്കണം, നമുക്ക് കാക്കനടി നിന്ന് കിട്ടും തോന്നുന്നു. നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോന്ന്. ഗൈസ്, നമുക്ക് ഈ വാതിലൊക്കെ തുറന്ന് നോക്കാം, ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലോ. ഗൈസ്, ഇതിനെന്തോ സേഫ് കീ അങ്ങനെ എന്തോ വേണ്ടതെന്ന് തോന്നുന്നു. സേഫ് കീ, ഓക്കെ, അതിനിടെ എസ്കേപ്പ് സേഫ് കീ. കീ നമുക്ക് തപ്പി പോകാം, തപ്പി പോവാം ഗൈസ്. ഗ്രാനിയമ്മ എണീക്കാനുള്ള ടൈം ആയി തോന്നുന്നു. ഗ്രാനി എണീക്കുന്നുണ്ടാവും, എണീക്കാനുള്ള ടൈം ആയിട്ടുണ്ട് ഏകദേശം. നമുക്ക് ഗൈസ് അതിന് മുമ്പ് തപ്പി പിടിക്കണം ഗൈസ്. നമുക്ക് അടുത്ത ഡെറ്റാലിയും കൊണ്ട് വിടേണ്ടി വരും. ഗ്രാനി എണീച്ചിട്ടുണ്ടാവും, അത്ര ടൈം ആയിട്ടുണ്ട്. ഓക്കെ, ഒന്നര സെക്കൻഡിലും കഴിഞ്ഞു ഗൈസ്. ഗ്രാനി എണീച്ച് പോയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഒരു രണ്ട് കല്ലും കൂടി തപ്പി പോകാം. താഴെ പോവാ, താഴെ പോവാ, ഓട് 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 ഗൈസ്. ഇവിടെ ഗ്രാനീനെ കാണുന്നില്ല. ഇനി നമുക്ക് ഒരു കല്ലും കൂടി നോക്കാം. ഓക്കെ ഗൈസ്, ഇതെന്താ ഗൈസ്, ഒരു ഐക്യജാല പോലത്തെ ഒരു സംഭവമാണിത്. ഇവിടെ എന്തോ മുതലെങ്ങാനും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, മുതലാണ് ഉണ്ടായാല്. ഓക്കെ, കല്ല് കിട്ടിയിട്ടുണ്ട്, കല്ല് കിട്ടിയിട്ടുണ്ട്. അല്ലാ ഗൈസ്, വീണ് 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 വീണ്. ഓക്കെ, ഒപ്പം മുതല പിടിക്കും ഗൈസ് നമ്മൾ. അതിനെ ഓട് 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 ഓടി ഗൈസ്. നമുക്ക് ഓടണം ഗൈസ്, മുതല നമ്മളെ പിടിക്കും ഗൈസ്, നമ്മളെ മുതല പിടിക്കും ഗൈസ്. ഓട് ഓടിക്കൂ ഗൈസ്. എന്തെല്ലോ മുതലിന്റെ ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, മുതല നമ്മളെ ബേക്കിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ഓടാം ഗൈസ്. അറിയാണ്ട് ആ സ്റ്റോൺ എടുക്കണ്ടേ. ഓക്കെ, മുതലടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കത്താം ഗൈസ്. ഡേ ടു ആണ് ഗൈസ്. നമ്മളവിടെ കത്തായിട്ടുണ്ട്, മുതലിന്റെ വായിപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഡേ ത്രീ ആണ്, നമ്മൾ എണീച്ചിട്ടുണ്ട് ഇനി മിന്നിയും. ഓക്കെ, നമുക്ക് ലോക്ക് പിക്ക് കൊണ്ട് ഇനി തുറക്കാം. അങ്ങോട്ട് പുറത്തിറങ്ങുക. നമ്മളങ്ങോട്ട് കുത്തി തുറക്കുന്നുണ്ട്, തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഇനി ഗൈസ് നമുക്ക് അടി പോയിട്ട് അല്ല വേണ്ട, മേളിൽ പോവാം, മേളിൽ പോവാം. മേളിൽ വേഗം പോകും ഗൈസ്. ഗ്രാനീൻ്റെ മുമ്പ് പെടാതെ നോക്കണം. സെലൻട്രി നമ്മളെ ബേക്കിൽ നിന്നെല്ലാം വിളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി മേളിൽ കയറാൻ വേണ്ട ഗൈസ്. നമുക്ക് അടിയിൽ പോയിട്ടൊരു കാര്യം ചെയ്യാം. നമുക്ക് അവന്റെ പ്ലാങ്ക് ഇല്ലേ, അത് എടുത്തിട്ട് നമുക്ക് മേളിൽ പോയിട്ട് മറ്റേ സ്ഥലത്ത് വെക്കാം. അതാകുമ്പോൾ നമുക്ക് അവിടുന്ന് അപ്പുറത്ത് നല്ല കീയും കിട്ടി നമുക്ക് തുറക്കായിരുന്നതിലും കീ കിട്ടിയാൽ നല്ലതായിരുന്നു. ഓക്കെ, നമുക്ക് ഇതിന്റെ അടിയിൽ കൂടെ പോകാം. ഇപ്രാവശ്യം അബദ്ധം കാണിക്കരുത് ഗൈസ്. നമ്മൾ അതിൽ കൂടെ പോയിട്ട് നമ്മൾ അയാളെ അടിച്ചിട്ട് പെടാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, പ്ലാങ്ക് എടുക്കുക, നമുക്ക് വേഗം പോവാം ഗൈസ്. നമ്മൾ ഗ്രാനിന്റെ മുമ്പിൽ ഒരിക്കലും പെടരുത്. നമുക്കിനി നേരെ പോവാം. അമ്മച്ചി വരുന്നില്ലാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിനി നേരെ പോവാം. എന്നിട്ട് മറ്റേ സ്ഥലമില്ലേ, എന്തിനു പറയുക, ഓട്ടേക്കുള്ളേ, നമുക്ക് അവിടെ പോയിട്ട് വെച്ചാൽ പ്ലാങ്ക് വെക്കണം. അവിടെ അവിടെ പോയിട്ട് വെച്ചിട്ട് അപ്പുറത്ത് റൂമിൽ എന്തെങ്കിലും കിട്ടുമായിരിക്കും. നമുക്ക് മേളിൽ കയറാം. ഇനി മേളിൽ കയറാം. ഗ്രാനി പുറത്തായിരിക്കാം. ഇവിടെ ഉണ്ടോ ഗൈസ്? ഇല്ലാലോ. ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, ഓടിക്കോ ഓടിക്കോ. ഇനി നമുക്ക് മേലെ ഈ മേശ നമ്മൾ നോക്കിയില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ അല്ലല്ലോ, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, മേളിൽ മേളിൽ. ഓക്കെ, നമുക്ക് മേളിൽ പോവാം. ഇവിടെ ഒന്നും ഗ്രാനി ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. ഗ്രാൻഡ് പിൻ ഗ്രാനി ആണെങ്കിൽ നമ്മൾ പെട്ടേനെ. ഗ്രാനി ആയിട്ട് നമ്മളിവിടെ മൂന്നാമത്തെ ഡേ ഇരിക്കുക ഗൈസ്. നമുക്കിവിടെ ഒരു ലെവലിൽ വെക്കണം. Okay, place. Okay, അല്ലാ, നമ്മൾ നേരെ ഒറ്റ ചാട്ടം ചാടിയതാണ്, എടുത്ത് ചാടിയതാണ് ഒരൊറ്റ വെക്കല്. വേഗം കയറ്, വേഗം കയറ്, വേഗം കയറ്. നമ്മൾ വേഗം കയറിയിട്ട് അവിടെ തന്നെ നമുക്ക് നടക്കണം. ഓക്കെ, അല്ലാ, ഗ്രാനി ഗ്രാനി ഗൈസ്, ഗ്രാനി നമ്മളെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ടിനോ? കണ്ടിട്ടില്ലേ? കണ്ട് ഗൈസ്, കണ്ടിനി. ഓക്കെ, നമ്മൾ താഴെ തന്നെ പോകേണ്ടി വരും ഇനി പിന്നെയും ഗൈസ്. നമ്മൾ ഡെറ്റാൽ എവിടെയോ നമ്മൾ കൊണ്ടുവച്ചിരുന്നു, അറിയില്ല സ്ഥലം ട്രെയിനം. ഓക്കെ ഗൈസ്, ഓക്കെ, അവിടെ ഡെറ്റാൽ ഗൈസ്, ഡെറ്റാൽ കിട്ടി, ഡെറ്റാൽ കിട്ടി. നമുക്ക് ഒരു കല്ലും കൂടി കിട്ടുമായിരിക്കും, സൈഡിലുണ്ടാവും. ഓക്കെ, കല്ലും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഗ്രാനിന്റെ കാര്യത്തിൽ ഒരു കത്തമായിട്ടുണ്ട്. ഓക്കെ, ഗ്രാനി വരുന്നുണ്ട്. വേഗം വേഗം എടുക്ക്, വേഗം എടുക്കടാ കുനി. ഓക്കെ, നമ്മൾ കുനിഞ്ഞെടുത്തിട്ടുണ്ട്, സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഇനി ഗൈസ് ഒരെണ്ണം കൂടി വെക്കണം തോന്നുന്നു ഗൈസ്. ഗ്രാനി ഒന്നും കൂടി എവിടെയെങ്കിലും തപ്പിപ്പോവാം. ഓക്കെ ഗൈസ്, അവിടെ ഒന്നും കൂടി ഉണ്ട്. അതും കൂടി വെച്ചാലേ ഒന്നര സെക്കൻഡ് നിൽക്കുള്ളൂ എന്ന് തോന്നുന്നു. ഇല്ല ഇപ്പൊ ഗ്രാനി അമ്മച്ചി ഇപ്പൊ തന്നെ എണീച്ച് വരും. ഓക്കെ, ഒരു സ്റ്റോൺ കൂടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് തലയിൽ പോയി വെക്കാം. ഓക്കെ, തലക്ക് തന്നെ അങ്ങോട്ട് ഷൂട്ട് അടിക്കാം. ഓക്കെ, തലക്ക് അമ്മച്ചീനെ ഫുള്ള് സ്റ്റാർ കറങ്ങിക്കൊണ്ടിരിക്കണം നമ്മളെ തല. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഒന്നര സെക്കൻഡാണ് നമുക്ക്. അപ്പോഴും നമുക്ക് ആ മുകളിൽ പോയി നോക്കാം. പലകന്റെ മുകളിൽ പോയി ആ റൂമിൽ കയറാം. ഓക്കെ, നമുക്ക് വേഗം പോ, വേഗം പോ. അമ്മച്ചി ഒന്നര സെക്കൻഡ് കൊണ്ട് എണീക്കും. ഒന്നര സെക്കൻഡ് ടൈമർ ഒക്കെ ഉണ്ടായിരുന്നു. അമ്മച്ചി എപ്പോഴും എണീച്ച് വരാൻ പറയാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, അതിനു മുമ്പ് എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ലൈക്കെല്ലാം ചെയ്യാം ഗൈസിന്റെ ഒരു ടു പാർട്ടെല്ലാം വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, നമുക്കിനി വല്ല നടക്കാം. വല്ല അബദ്ധം വെച്ചാൽ അങ്ങോട്ട് താഴെ പോയാൽ പിന്നെയും കയറേണ്ടി വരും. അമ്മച്ചി അപ്പത്തേക്ക് എണീച്ച് വരും. ഓക്കെ, ഇവിടെ ഇപ്പം ഇവിടെ ഇപ്പം ഫ്യൂസ് ഗൈസ്, എപ്പോൾ വന്നാലും ഇവിടെ ഫ്യൂസ് ഉണ്ടായാലുള്ളൂ. ഓക്കെ, ഫ്യൂസ് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് കയറാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇവിടെ ഒന്നും ഇല്ല. ഇനി നമുക്ക് ലിഫ്റ്റ് പിടിക്കാം. ഓക്കെ, ലിഫ്റ്റ് പിടിച്ച് നമുക്ക് താഴെ തന്നെ പോകാം. അവിടെ പാഡിലോക്ക് കീ ഉണ്ട്. അപ്പോൾ പാഡിലോക്ക് കീ എടുക്കാം. ഓക്കെ, ലിഫ്റ്റ് ഒന്നും വേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മൾ ഒറ്റ ചാട്ടത്തിന് താഴേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇവിടെ എവിടെയോ ആണ് പാഡിലോക്ക് കീ ഇട്ടത്. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും നോക്കാം. കീ മേശലും വെറുതെ കാലിയാക്കി വെച്ച് എന്തിനാ നമുക്ക് ഈ ഗ്രാനി ഗ്രാമച്ചി ഒറ്റ ഒന്നിന് മാത്രം കീ വെച്ച് എല്ലാത്തിനും അങ്ങോട്ട് കീ വെക്കണ്ടേ? ഓക്കെ, പാഡിലോക്ക് കീ എടുക്കാം ഗൈസ്. ഇവിടെ ഒന്നും ഇവിടെ നമ്മൾ നേരത്തെ നോക്കിയതാണ്, ജസ്റ്റ് നോക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും ഒന്നുമില്ല.
ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. നമുക്ക് ഇനിയിപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പാഡ്ലോക്കിന്റെ ഉപകാരം. അടിയിൽ പോയിട്ട് മറ്റേ എന്തൊരു ചെറിയ നമ്മൾ നേരത്തെ റൂം കയറിയില്ല ഗൈസ്, ആ റൂം തുറക്ക ആ റൂമിലെ ചെറിയ അടിയിലുള്ളൊരു ഇത് തുറക്കലാണെന്ന് തോന്നുന്നു, നമ്മളെ ആ റൂമിന്റെ അടിയിലുള്ള. ഓക്കെ, നമുക്ക് ആ റൂമിൽ പോവാം ഗൈസ്. നമ്മൾ അടിയിൽ പോയിട്ട് അവിടെ ഗൈസ് ആ നേരെ കിടക്കുന്ന ആ സംഭവത്തിൽ അവിടെ ലോക്ക് കണ്ടില്ല, അവിടെ തുറക്കലാണെന്ന് തോന്നുന്നു, ഞാൻ നേരത്തെ നോക്കിയതാ. ഓക്കെ, പാഡ് ലോക്ക് തുറന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്താ ഇപ്പോൾ ഗൈസിന് വേണ്ട? ഇനി എന്താണ് ഗൈസ് വേണ്ടത്? എന്തോ അതിനെന്തോ ഒരു പാർട്സ് അങ്ങനെ കൊണ്ടു വെക്കണം തോന്നുന്നു, എനിക്കൊന്നും അറിയില്ല ഗൈസ്. നോക്കാം ഗൈസ്, നമുക്കിനി അടിയിൽ പോയി നോക്കണോ ഗൈസ്? ഇതിന്റെ എങ്ങാനും തുറക്കുക. ഇതെന്താ ഗൈസ്? ക്രൗ ബാർ വേണോ? ഓക്കെ, ഈ സ്ക്രൂ ബാർ മറ്റേ ഇതിനെ ഡെറ്റാലി എടുക്കണം, ഡെറ്റാലി കൊടുക്കാം. ഡെറ്റാലി ഡെറ്റാലി കൊണ്ട് അവിടെ എന്തോ തുറക്കണം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഗ്രാനിന്റെ മുമ്പിൽ ഒരിക്കലും പെടരുത് ഗൈസ്. നമുക്ക് നേരെ പോവാം. അമ്മച്ചീനെ ഒന്നും കൂടി രണ്ടു വട്ടം ഉറക്കിയിട്ടുള്ളത്. ഓക്കെ, അമ്മച്ചിന് മുമ്പ് തന്നെ ഗൈസ് നമ്മൾ നേരെ കയറി കൊടുത്തിട്ടുണ്ട്. അമ്മച്ചി രണ്ടാക്കി കയറി കൊടുത്തിട്ടുണ്ട്. ഓടോടോട് ഗൈസ്, നമുക്ക് അമ്മച്ചി ബേക്ക് തന്നെ വരും. ഓക്കെ, ഇവിടെ ഫ്യൂസ് ഇവിടെ വെറുതെ കിടക്കുന്നത്. നമുക്ക് ഗൈസ് എനിക്ക് തോന്നുന്നു ഫ്യൂസ് മറ്റേ ഇവിടെ പോയി നമുക്ക് ഇതെടുക്കാം. ഫ്യൂസ് അതിന്റെ മുകളിൽ പോയിട്ട് സംഭവത്തിൽ വെക്കണം തോന്നുന്നു. ഓക്കെ, ഗ്രാനി അതാണ് പൊട്ടി ഗൈസ്, ഇത് വർക്കാവുന്നില്ല. അതാണ് ഗ്രാനി ഗ്രാനി അമ്മച്ചി. ഏ അമ്മച്ചി എവിടെ? അതെ ഗൈസ്, അമ്മച്ചി അമ്മച്ചിയും സലൻഡ്രീനും അമ്മച്ചിയും അമ്മച്ചിയും മോളും കൂടി എന്താ പണി? ഓക്കെ, അമ്മച്ചിയായി ഗൈസ്, അമ്മച്ചീനെ വട്ടം കയറിപ്പിക്കുകയാണ് ഗൈസ്. അവള് ചാവത്തി തൊട്ടേ തൊട്ടാ കളിക്കുകയാണ് ഗൈസ്. നമ്മള് ഓട് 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 ഗൈസ്. നമുക്ക് ഇനി ഇതിപ്പോ മേളിൽ പോയിട്ട് ഫ്യൂസ് വെക്കാം, ഫിറ്റ് ചെയ്യാം അവിടെ. ഓക്കെ, നമുക്ക് മേളിൽ കയറാം. അമ്മച്ചി ബേക്കിൽ തന്നെ ഉണ്ട് നമ്മളെ. ഓക്കെ, നമുക്ക് വേഗം മേളിൽ അങ്ങോട്ട് കയറി വന്നിട്ട് അവിടെ വെക്കുക ഗൈസ്. ഇതിപ്പോ നമ്മളൊന്നും കൂടി പടാന്ന് തോന്നുന്നു. അമ്മച്ചി ബേക്കിൽ തന്നെ ഉണ്ട് ഗൈസ്. ഇവിടെ എല്ലാം ഒന്ന് നോക്കിയതാണോ? ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, അമ്മച്ചി ഗൈസ്, അമ്മച്ചി പിന്നെ നമ്മള് ഗൈസ് നമ്മൾ ഡേ ഫോർ ആണ് ഗൈസ്, ഡേ ഫോർ. അമ്മച്ചി പിന്നെയും നമ്മളവിടെ പടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഡേ ഫോർ ആണ്, നമ്മൾ പിന്നെയും പടായിട്ടുണ്ട് അമ്മച്ചിന്റെ മുമ്പിൽ. നമ്മളിപ്പോൾ പെട്ടെന്ന് എടുത്തിയാട എടുത്തിയാട്ടം നമുക്ക് കുറച്ച് കൂടുതലാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ലോക്ക് പിക്ക് ഇട്ട് നമ്മൾ പിന്നെയും ഗൈസ് അടിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. ലോക്ക് പിക്ക് ഇട്ടിട്ട് നമ്മൾ തുറന്നിട്ടുണ്ട് ലോക്ക് പിക്ക്. ഓക്കെ, നമുക്കിനി ഇവിടെ മേള് ഇവിടെ ഒന്നും ഗൈസ് ഒന്നും ഇല്ല, നോക്കാം. മേളിൽ പോവാം, ഇനി മേളിൽ പോവാം ഗൈസ്. നമ്മളിപ്പോൾ എടുത്തിയാട്ടം കുറച്ച് കൂടുതലാണ്, നമുക്ക് എല്ലാം പോവാം. ഇവിടെ ഗൈസ് സ്കെൽട്ടൺ ഉണ്ട്, ആരും തിന്നാൻ കൊടുക്കാണ്ട് നമ്മളെ അമ്മച്ചി കൊന്നു കിട്ടാന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, തിന്നാൻ കിട്ടാണ്ട് സ്കെൽട്ടൺ ആയി പോയിരിക്കും. ഓക്കെ, മേശയിൽ നമ്മൾ പിന്നെയും പിന്നെ റിപ്പീറ്റ് അടിച്ച് നോക്കുകയാണ്, അല്ല അമ്മച്ചി കൊണ്ട വെച്ചാലോ. ഓക്കെ ഗൈസ്, തുറക്കുക. നമുക്ക് പുറത്ത് തന്നെ അങ്ങോട്ട് പോവാം. പുറത്ത് ഒന്നുമില്ല ഗൈസ്. അമ്മച്ചി അമ്മച്ചി പിന്നെയും അമ്മച്ചി ഗൈസ്. നമുക്ക് ഇതെടുക്കാം, ഡെറ്റാൽ എടുക്കുക, ഡെറ്റാൽ എടുക്കുക, ഡെറ്റാൽ എടുക്കുക. ഓക്കെ, ഇനി കല്ല് കിട്ടുമോ? കല്ല് കിട്ടുമോ? അമ്മച്ചി വേഗത്തിനുണ്ടോ? ബേക്കിൽ ഉണ്ടാവും. അതൊക്കെ കല്ല് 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 കല്ല്. നമ്മളതിന്റെ ഇടയിൽ പോകാണ്ട് നിന്നാൽ മതിയായിരുന്നു ഗൈസ്. നമ്മൾ നേരത്തെ പോലെ പണി കാണിക്കരുത്. ഓക്കെ, അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, എടാ നമ്മൾ വെച്ചതാണല്ലോ. ഓക്കെ ഗൈസ്, ഇവിടെ നമ്മൾ കത്തായിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ വെച്ച് നമ്മൾ ആ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഡേ ഫൈവ് വരെ പോയി, ലാസ്റ്റ് ഡേ ആയപ്പോൾ നമ്മളവിടെ നിർത്തി ഗൈസ്. വയ്യ ഗൈസ്, നമ്മൾ ഒരേ ഗ്രാനിന് മുമ്പ് പടലും എന്തായാലും എസ്കേപ്പ് ഒന്നും ചെയ്യാൻ പറ്റൂല, അധികം ലെങ്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗൈസ്, വേറെ വല്ല വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക പാർട്ട് ടുവിന്. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം. ഇത്രയും കാലമുള്ളൂ വീഡിയോ. Okay, bye.